ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മജ്ബൂസിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാവേ. അപ്പോൾ ഇത് ഞാൻ ടിഫിൻ ബോക്സിൽ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ഒരു majboos കുക്കറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈസിയാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കിയ ടൈമിൽ കുക്കറിലേക്ക് നല്ലോണം അടിയിലേക്ക് പിടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ നല്ലത് മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം കാണിക്കണ്ടേ. അപ്പോൾ അതും കൂടി പറയുന്നുണ്ട്, അതെങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുത്തതും കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഒരു കുക്കർ വെച്ച് കൊടുത്തിന് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ 2 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുത്തിന്. ഇനിയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫില്ലേ, ഇത്ര ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, സ്പൈസസ് ഇട്ട് കൊടുക്കുമ്പോൾ ഏലക്ക കുറച്ച് അധികം ഇട്ട് കൊടുത്തോ. പട്ട ചെറിയൊരു പീസ് മതി, ഗ്രാമ്പു 2 പീസ് മതി, ഒരു ബേ ലീഫ്, 5-6 ഏലക്ക ഇത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തല്ലോ. ഇനി ഉള്ളി അങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാൻ വേണ്ടിയിട്ട് നോക്കണവേ. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടായിട്ട് കുക്കറൊന്ന് അടിച്ചു വെക്കുക. അടിച്ചു വെച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഉള്ളിൻ്റെ കളറെല്ലാം ചെറുങ്ങനെ മാറി വരുന്നുണ്ട്. ഇനിയും കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 5-6 വെളുത്തുള്ളി, അതിൻ്റെ പാതിയായിട്ട് ഇഞ്ചി, ഒരു 3 പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം മാറാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത് തന്നെയല്ലേ നമ്മളുള്ളത്. ഇതിൻ്റെ അടുത്തുനിന്ന് മാറുന്നുണ്ടെങ്കിൽ തീയെല്ലാം ഒന്ന് കുറച്ച് വെക്കുക. അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമുളകെല്ലാം മാറി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിലേക്ക് വലിയൊരു തക്കാളി ഞാൻ ഇതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിന്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ തക്കാളിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനില്ലേ ഈ ഒരു തക്കാളി കുക്കായിട്ട് ഇത് സൈഡിലെല്ലാം ഒന്ന് എണ്ണ തെളിഞ്ഞിട്ട് വരണം. എന്നിട്ടായിട്ടാണ് ഇതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂണോളം മുളക് പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തീയെല്ലാം ഒന്ന് കുറച്ചിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ചിട്ട് മൊത്തത്തിൽ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോവും. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടെല്ലാം ആയിട്ടായിട്ട് ഇതിലേക്ക് ഒരു പൊടിയോളം മല്ലിച്ചപ്പും അതേപോലെ തന്നെ അതിൻ്റെ പാതിയോളം പുതിനയും ഇത്രയും ചെറുങ്ങനെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതങ്ങനെ നല്ലോണം മിക്സ് ആയിട്ട് വന്നിന്. ഇനിയിലേക്ക് നമുക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ അര ടു മുക്കാൽ കിലോളം ചിക്കന് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനിയിലേക്ക് ഞാനില്ലേ ഒരു കാര്യം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, മാഗി ക്യൂബില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മളെ മജ്ബൂസിന്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു പാക്കറ്റാണുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇളക്കിയിട്ട് നല്ലോണം മിക്സ് ആക്കി കഴിഞ്ഞിട്ട് 2-3 മിനിറ്റ് ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ടായിന്. എന്നിട്ടായിട്ടാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിന് കണക്കാക്കിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. 10-15 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തേക്കാം. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറയുന്നത് 1 കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളമാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സെല്ലാ ബസ്മതി അരിയാണ്. അപ്പോൾ ആ ഒരു അരി ഒരു 15 മിനിറ്റോളം ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മിലേക്ക് ഇപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിനല്ലോ. ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ചിക്കന്ന് വെള്ളം ഇറങ്ങിയിട്ട് നമ്മ ഇതിലേക്കൊരു അളവ് കറക്റ്റാക്കിയിട്ടല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ളത്തിൻ്റെ അളവ് കൂടാനും ഒരു 10 മിനിറ്റോളം നമ്മൾ ഇത് തിളപ്പിച്ചിട്ട് എടുക്കുമല്ലോ, ആ ഒരു ടൈമിൽ വെള്ളത്തിൻ്റെ അളവ് കുറയാനും ചാൻസ് ഉണ്ട്. ഒരു പെർഫെക്റ്റ് majboos നമ്മൾ റെഡിയാക്കുമ്പോൾ ഈ ഒരു വെള്ളത്തിൽ നിന്ന് ചിക്കനെ മാറ്റിയിട്ട് ആ ഒരു ചിക്കനെ ഫ്രൈ ആക്കിയിട്ടല്ലേ റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക. ആ ഒരു ചിക്കനിൽ നിന്ന് മാറ്റിയിട്ടാവുമ്പോൾ നമുക്കെന്താക്കാം, ആ ഒരു വെള്ളത്തിനൊന്ന് അളന്നെടുക്കുക. എന്നിട്ടായിട്ട് അതിന് കണക്കിനുള്ള അരി ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് മക്കൾക്ക് ടിഫിൻ ബോക്സിലേക്കാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മജ്ബൂസിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നുള്ളത്. ഒരു തിരക്കുള്ള സമയത്തെല്ലാം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഫ്രൈ ആയിട്ടുള്ള ചിക്കനാണ് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക. ഈ ഒരു മസാലയ്ക്ക് ചിക്കൻ്റെ നല്ല ഫ്ലേവറെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി ആ ഒരു ചിക്കനെ മാറ്റിയിട്ടായിട്ട് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ മേലെയായിട്ട് ദമ്മിട്ട് കൊടുക്കുന്ന സമയത്ത് ചിക്കനെ മേലെ വെച്ചിട്ടൊന്ന് ദമ്മിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കാണിക്കുന്നുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മജ്ബൂസിൻ്റെ റെസിപ്പിയാണ്.
ഇനി ഇത് നല്ലോണം
നല്ലോണം മിക്സ് ആക്കിയിട്ട് ഉപ്പെല്ലാം കണക്കിനുണ്ടാന്നെല്ലാം നോക്കിയിട്ട് കുക്കർ അടിച്ച് വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് സമയമില്ല, പെട്ടെന്ന് ഇത് റെഡിയായിട്ട് കിട്ടണം എന്നെല്ലാം ഉണ്ടെങ്കിൽ 2 വിസിലടുപ്പിച്ചിട്ട് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആവിയെല്ലാം മാറ്റിയിട്ട് വെയിറ്റും മാറ്റിയിട്ട് നിങ്ങൾക്ക് കുക്കർ തുറക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ അടുപ്പിക്കുക. എന്നിട്ടായിട്ട് കുറച്ച് സമയം കൂടി അടുത്ത വിസിലിടാനുള്ള ആ ഒരു പകുതി ടൈമില്ലേ അത്ര ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു സൈഡ് വെക്കുക. കംപ്ലീറ്റ് അതിൻ്റെ ആവി പോയി കഴിഞ്ഞിട്ടായിട്ട് മാത്രം തുറന്നാൽ മതി.
പിന്നീട് ട്വിസ്റ്റ് ഉള്ളത്, കുക്കർ കത്തിപ്പോയി. എങ്ങനെയെന്നുള്ളതിന് ഒരു ഐഡിയ ഇല്ലാവേ. ഞാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായത്. എനിക്ക് തോന്നുന്നത് എന്തറിയോ, ഇത് കുഞ്ഞു കുക്കറിലാണ് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഫുള്ളുണ്ടായിന് ആ ഒരു മസാലയും അരിയെല്ലാം ആകുമ്പോൾ അതിൽ ഫുള്ളുണ്ടായിന്. അതുകൊണ്ടാണ് ഇത് കത്തിയത്. എന്തെന്നറിയില്ല, എനിക്ക് ഇതുവരെ അത് മനസ്സിലായിട്ട് എന്തിങ്ങനെ കത്തിപ്പോയെന്നെല്ലാം. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എനിക്ക് പിന്നെ എന്തുണ്ടാക്കുമ്പോൾ ഞാൻ കുക്കറിൽ അങ്ങനെ ഉണ്ടാക്കലില്ല. കറിയോ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എന്താണെങ്കിലും ഞാനങ്ങനെ കുക്കറിൽ ഉണ്ടാക്കൽ കുറവാണ്. ഒരു പോട്ടിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണ് അധികം ഉണ്ടാക്കൽ. ഇതേ റെസിപ്പി നിങ്ങൾ പോട്ടിൽ വെച്ചിട്ടൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ ഫ്ലേവറിന് ഒരു രക്ഷയും ഉണ്ടായിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നില്ലേ ഇങ്ങനെ അടി കത്തിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ചോറിലേക്ക് ഇങ്ങനെ അതിൻ്റെ ആ ഒരു മണം വന്നിട്ടുണ്ടായിട്ട് അത് എന്തെന്നറിയില്ല എനിക്ക്. ഞാൻ വിചാരിച്ചിന് അത് തിന്നാൻ പോലും കഴിയില്ല. ആ ഒരു കത്തിയ മണം വേറെ തന്നെ ഒരു, നമ്മൾ തിന്നുന്ന സമയത്ത് മനസ്സിലാവുമല്ലോ, വേറെ തന്നെ ഒരു സ്മെല്ലല്ലേ. അതൊന്നും ആ ഒരു മേലെയുള്ള ചോറിലേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ടായിട്ടാ. അതുകൊണ്ട് തന്നെ ആർക്കും മനസ്സിലായിട്ടാ. മക്കൾക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന്നാണ് പറഞ്ഞത്. ശരിക്കും ഈ ഒരു കുക്കർ കാണുമ്പോൾ നല്ല ബേജാറായവ, ഇതിപ്പോൾ ക്ലീൻ ആക്കിയിട്ട് എടുക്കണ്ടേ. ഞാനെന്താക്കിയറിയോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെച്ച്, എന്നിട്ടായിട്ട് മറ്റേ സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആ ഒരു ഇതില്ലേ, നമ്മൾ എന്താ ഉരച്ചെടുക്കുന്ന ആ ഒരു ചേരിയില്ലേ, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്, അത് നല്ലോണം ഉരക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ ഉള്ളതെല്ലാം പോയി അടിഭാഗത്ത് കുറച്ച് പിടിച്ചിട്ടുണ്ടായിന്. അതിലേക്കില്ലേ ഞാൻ എന്താക്കിയറിയോ, കുറച്ച് ലിക്വിഡ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് അതിങ്ങനെ ഇളക്കി കൊടുത്ത് ആ ഒരു ടൈമിൽ തന്നെ അത് നല്ലോണം ഇളകിയിട്ട് വന്നിട്ടുണ്ടായിന്. വലിയ പണിയൊന്നും ആയിട്ട് അത് ക്ലീൻ ആക്കാൻ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചായയോ അതല്ലെങ്കിൽ കറിയോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവേ. അപ്പോൾ നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഒന്നെങ്കിൽ ഏതെങ്കിലും ഡിറ്റർജൻറ്റ് പൗഡറില്ലേ അത് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ലിക്വിഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ആ ഒരു തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ നൊര പൊന്തി വരുമല്ലോ, ആ ഒരു ടൈമിൽ തന്നെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഇളകിയിട്ട് വരുന്നത് കാണാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാവേ. അപ്പോൾ നിങ്ങൾ എന്ത് അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതും കൂടി ഒന്ന് കമൻ്റ് ആക്ക്, ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അപ്പം അങ്ങനെ, അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കാൻ മറക്കണ്ട. നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാവേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.